വിദേശ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ കുടിയേറുന്നത് സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം. മാത്യു കുഴൽനാടൻ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. കേരളത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോയാൽ മതിയെന്നാണ് യുവതലമുറ വിശ്വസിക്കുന്നതെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. എന്നാൽ ആഗോളവൽക്കരണ സമൂഹത്തിൽ കുട്ടികൾ പുറത്തേക്ക് പോകുന്നത് തടയാനാകില്ല എന്ന് ആർ ബിന്ദു മറുപടി നൽകി. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. അഭിജിത്ത് ജയനുണ്ട് വിശദാംശങ്ങളുമായി. അഭിജിത്ത്, ഈ വിഷയം പല ഘട്ടങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്. അതൊരു അടിയന്തര പ്രാധാന്യത്തോടുകൂടി പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചപ്പോൾ എന്തുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞു. മന്ത്രി ആർ ബിന്ദു തന്നെ ഇക്കാര്യത്തിൽ ഒരു കണക്കുകൾ, സർക്കാർ കണക്കുകൾ പുറത്തുവിട്ടൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ലേ?
ശാലിമ, കേരളത്തിൽ നിന്ന് വിദ്യാഭ്യാസവും തൊഴിലും തേടി വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്ന വിഷയമാണ് ഇന്നിപ്പോൾ നിയമസഭയിൽ അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം കൊണ്ടുവന്നത്. മാത്യു കുഴൽനാടൻ MLA ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം 5 വർഷത്തിനിടെ ഇരട്ടിയായി എന്നുള്ള കാര്യമാണ് നോട്ടീസിലൂടെ മാത്യു വ്യക്തമാക്കിയത്. നോർക്ക റൂട്ട്സിന്റെ കേരള മൈഗ്രേഷൻ സർവേയിലെ കണ്ടെത്തൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യമാണ് മാത്യു പ്രധാനമായും തന്നെ സഭയിൽ ഉന്നയിക്കുകയും ചെയ്തത്. പക്ഷേ ഈ വിഷയം പരിഗണിക്കുന്നതിന് മുന്നോടിയായി വിഷയം നേരത്തെ സഭയിൽ ഉന്നയിച്ചതാണ് എന്നുള്ളതാണ് സ്പീക്കർ എൻ ഷംസീർ വ്യക്തമാക്കിയത്. അടിയന്തര പ്രമേയത്തിന് പ്രാധാന്യമില്ല എങ്കിലും അനുവദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അടിയന്തര പ്രമേയ നോട്ടീസ് അനുവദിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മന്ത്രി ആർ ബിന്ദു തുടക്കവുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ലോക കേരള സഭ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു എന്നുള്ള കാര്യമാണ്. ലോക കേരള സഭയിൽ സമർപ്പിച്ച കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് തുറന്നു നോക്കിയെന്നുള്ളത് സന്തോഷകരമാണ് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ആയിരുന്നു മന്ത്രി ആർ ബിന്ദുവിന്റെ തുടക്കം. അവർ അതിനുശേഷം പിന്നീട് പറഞ്ഞത് കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥി കുടിയേറ്റം ഇന്ത്യയിലെ ആകെ കുടിയേറ്റത്തിന്റെ 4%. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ താരതമ്യേന കുറഞ്ഞ വിദ്യാർത്ഥി കുടിയേറ്റം അത് കേരളത്തിലാണുള്ളത്. ഇന്ത്യയിലെ ആകെ കുടിയേറ്റത്തിന്റെ 4% മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ള കാര്യം മന്ത്രി ആർ ബിന്ദു സഭയിൽ വ്യക്തമാക്കി. വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നത് കുറ്റകരമല്ല എന്നുള്ള കാര്യവും മന്ത്രി ഇന്നിപ്പോൾ സഭയിൽ വ്യക്തമാക്കുന്നത് നമ്മൾ കണ്ടതാണ്. വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ തൊഴിലും ആകർഷിക്കുന്ന ഘടകമാണ് പ്രധാനമായും തന്നെ ഈ വിദേശത്തേക്ക് കുട്ടികളെ പോകുന്നതിന് അതിനുള്ള സാഹചര്യം ഒരുക്കിയത് എന്നുള്ളതാണ് അവർ പ്രധാനമായും തന്നെ ഈ അടിയന്തര പ്രമേയ നോട്ടീസ് മറുപടിയായിട്ട് തന്നെ സൂചിപ്പിച്ചത്. കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതി എന്നുള്ള കാര്യമാണ് യുവ തലമുറ വിശ്വസിക്കുന്നത് എന്നുള്ള കാര്യമായിരുന്നു മാത്യു കുഴൽനാടൻ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. യുവതലമുറ ആഗ്രഹിക്കുന്ന ജോലിയും ശമ്പളവും നൽകാൻ കേരളത്തിന് കഴിയുന്നില്ല. വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് ആത്മാർത്ഥമായി ചർച്ച ചെയ്യാൻ സഭ തയ്യാറുണ്ടോ എന്നുള്ള കാര്യവും മാത്യു ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ശമ്പള സ്കെയിലിൽ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ പിന്നിലാണ് കേരളം എന്നുള്ള കാര്യവും പ്രധാനമായും തന്നെ മാത്യു സഭയിൽ ഉന്നയിച്ചു. ആർ ബിന്ദു ഇതിന് മറുപടിയായി പറഞ്ഞത് പ്രത്യയശാസ്ത്ര പിടിവാശി പരാമർശത്തിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ചില മറുപടി മന്ത്രി വ്യക്തമാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ മന്ത്രി നിരത്തിയ പ്രധാനപ്പെട്ട വാദങ്ങൾ, ഇന്ത്യയിലെ ആദ്യത്തെ IT park ഉണ്ടായത് അത് കേരളത്തിലാണ്, അത് നായനാർ സർക്കാരിന്റെ കാലത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാല അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നമുക്കറിയാവുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രധാനമായും ന്യായീകരിക്കുന്ന ഒരു സാഹചര്യം മന്ത്രി ആർ ബിന്ദുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് പ്രതിപക്ഷ അംഗം ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് ആർ ബിന്ദു മറുപടിയായി പറഞ്ഞത്. വിദേശത്ത് രാജ്യത്ത് നിന്ന് ലോ ഇൻകം ജോലിക്കായി പോകുന്നുണ്ട്, വിദ്യാർത്ഥികൾ പുറത്തുപോയി പഠിക്കട്ടെ, അവർ രാജ്യത്തിന് മികച്ച സംഭാവനകൾ നൽകട്ടെ എന്നുള്ളതായിരുന്നു ആർ ബിന്ദുവിന്റെ പ്രതികരണം. അതിൽ തന്നെ ചർച്ചയുടെ ആവശ്യമില്ലെന്നും പല ചോദ്യങ്ങൾക്ക് ഇതിനു മുമ്പ് മറുപടി പറഞ്ഞതാണ് എന്നുള്ളതാണ് മന്ത്രി പ്രധാനമായും ആവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. ആഗോളവൽക്കരണ സമൂഹത്തിൽ കുട്ടികൾ പുറത്തേക്ക് പോകുന്നത് തടയാനാകില്ല എന്നുള്ളതാണ് മന്ത്രി ആർ ബിന്ദുവിന്റെ പിന്നീടുണ്ടായ പ്രതികരണം. ഏതായാലും വി ഡി സതീശൻ ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് സഭയിൽ പ്രതികരിച്ചത് സർക്കാർ ഉണ്ടാക്കിയ സർവേ പ്രകാരമാണ് ചർച്ച ആവശ്യപ്പെട്ടത്. വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ കുടിയേറി പോകുന്നത് സംബന്ധിച്ചുള്ള വിഷയം ചർച്ച ചെയ്യേണ്ടതല്ലേ, ഇതൊരു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണ് എന്നുള്ളതാണ് വി ഡി സതീശൻ വ്യക്തമാക്കിയത്. നല്ല സ്ഥാപനങ്ങളിൽ അവസരം കിട്ടിയാൽ പോകട്ടെ എന്നുള്ള കാര്യവും പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചു. പക്ഷേ വീട് പണയപ്പെടുത്തി നിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങളിലേക്കാണ് പലരും പോകുന്നതെന്നുള്ളൊരു കുറ്റപ്പെടുത്തൽ കൂടി പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അടുത്ത വർഷം വായ്പ 5000 കോടിയാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് വി ഡി സതീശൻ നൽകി. ഇതിന്റെ ഈ വിദ്യാർത്ഥികൾ പ്രധാനമായും വിദേശ സർവകലാശാലകളിലേക്ക് പഠിക്കാനായിട്ടൊക്കെ തന്നെ പോകുമ്പോൾ അതുണ്ടാക്കുന്ന സോഷ്യോ എക്കണോമിക് ഇമ്പാക്ട് അത് വലുതാണ് എന്നുള്ളതാണ് വി ഡി സതീശൻ പിന്നീട് പറഞ്ഞത്. നല്ല സ്ഥാപനങ്ങളിൽ പോയിട്ടാണോ കുട്ടികൾ പഠിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. പലർക്കും കെയർ ഹോംസിലൊക്കെയാണ് ജോലി എന്നുള്ള കാര്യവും വി ഡി സതീശൻ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുകയും ചെയ്തു. കേരളം തൊഴിലില്ലായ്മയിൽ ഒന്നാമതാണെന്ന് പറഞ്ഞുകൊണ്ട് 10 സർവകലാശാലകളിൽ പ്രധാനമായും തന്നെ VC-മാരില്ലാത്ത സാഹചര്യം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് ആ കുറ്റപ്പെടുത്തൽ പ്രധാനമായും ഉണ്ടായത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. പ്രതിപക്ഷം ഇപ്പോൾ സഭയിൽ നിന്ന് വാക്കൌട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമുള്ള കുഞ്ഞാലിക്കുട്ടിയുടെയും MP രാജേഷിന്റെയും ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം കൂടി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. PK Kunhalikutty ഇതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇത് സാമൂഹ്യ പ്രശ്നമാണ്, അതിന്റെ കാരണം എന്താണെന്നുള്ള കാര്യം വിശകലനം ചെയ്യണം എന്നുള്ളത് PK Kunhalikutty സൂചിപ്പിച്ചു. ടെക്നോ പാർക്ക് തങ്ങളുടെ കാലത്താണ് എന്നല്ല അതിന് മറുപടി പറയേണ്ടത്, രാഷ്ട്രീയമായല്ല മറുപടി പറയേണ്ടത്, സഭയിൽ ആരോഗ്യകരമായ ചർച്ചയാണ് വേണ്ടത് എന്നുള്ളതാണ് PK Kunhalikutty വ്യക്തമാക്കിയത്. പക്ഷേ MP Rajesh ഇതിനുശേഷം ചില കാര്യങ്ങൾ കൂടി സഭയിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റേത് സമ്മർദ്ദതന്ത്രം മാത്രമാണ്, ചെയർമാൻ നേരെയും ആ തന്ത്രം പ്രയോഗിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ആദരവ് പ്രതിപക്ഷ നേതാവ് ദുരുപയോഗം ചെയ്യുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോടും ഒപ്പം ആരോഗ്യമന്ത്രിയോടും പ്രതിപക്ഷം സ്വീകരിക്കുന്നത് പരിഹാസവും പുച്ഛവുമാണെന്നുള്ള കുറ്റപ്പെടുത്തൽ MP രാജേഷിന്റെ ഭാഗത്ത് ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. പ്രതിപക്ഷ നേതാവ് സഭയിൽ ഇരിക്കുമ്പോൾ ഇത് പറയണമെന്നാണ് താൻ ആഗ്രഹിച്ചതെന്ന് മന്ത്രി പറയുകയാണ്. തിരുത്തൽ നിങ്ങൾക്കുമാകാമെന്ന ഇരുപക്ഷത്തോടും സ്പീക്കർ കൂടി മുന്നറിയിപ്പ് നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. പ്രതിപക്ഷ നേതാവ് തനിക്കെതിരെ വിരൽ ചൂണ്ടി ധിക്കാരത്തോടെ സംസാരിച്ചതിൽ പ്രതിഷേധിക്കുന്നു എന്നുള്ള കാര്യം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു കൂടി ഇന്നിപ്പോൾ സഭയിൽ ഒരു സൂചനയായി തന്നെ നൽകുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. പ്രതിപക്ഷത്ത് നിന്ന് ആരോഗ്യകരമായ ചർച്ചയും പ്രതീക്ഷിക്കുന്നു. ആ ഒരു സമീപനവും ചർച്ചയാണ് പ്രതിപക്ഷത്ത് നിന്ന് വേണ്ടത് എന്നുള്ളതും സ്പീക്കർ ഇന്നിപ്പോൾ അംഗങ്ങൾക്ക് കൃത്യമായി തന്നെ മുന്നറിയിപ്പായി നൽകുന്ന ഒരു ഘട്ടം കൂടിയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വി ഡി സതീശൻ ഈ അടിയന്തര പ്രമേയ നോട്ടീസിനെ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് പ്രധാനമായും തന്നെ തങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ പ്രധാനമായും തന്നെ നിരത്തിയിട്ടുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്. ഏതായാലും അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രതിപക്ഷം ഇപ്പോൾ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. കെ.എൻ. ബാലഗോപാൽ ഈ 10 സർവകലാശാലകളിൽ ഇത്തരത്തിൽ VC-മാരില്ലാത്ത സാഹചര്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം വി.ഡി. സതീശൻ ഉന്നയിച്ചപ്പോൾ തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞത് അത് ഇങ്ങനെയാണ്. നിയമസഭ ബിൽ പാസാക്കിക്കൊണ്ട് ഗവർണർക്ക് അയച്ചതാണ്. 10 വൈസ് ചാൻസലർമാരെ സർവകലാശാലകൾ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തടസ്സം അത് സർക്കാർ കാരണമാണോ ഉണ്ടായത് എന്നുള്ളതാണ് കെ.എൻ. ബാലഗോപാൽ ചോദിച്ചത്. വി.ഡി. സതീശൻ അതിന് മറുപടിയായിട്ട് പറഞ്ഞത് UGC ചട്ടങ്ങൾ കാറ്റിൽ പറത്തിയാണ് VC-മാരുടെ നിയമനം നടത്തിയത്. നിയമം ലംഘിച്ചാണ് വൈസ് ചാൻസലർമാർക്ക് നിയമനം നൽകിയത്. പല കോഴ്സുകൾക്കും ഇത്തരത്തിൽ ആളുകളില്ലാത്ത സാഹചര്യം ഉണ്ട്. നിയമവിരുദ്ധമായിട്ട് നൽകിയ നിയമനം അത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായത് എന്നുള്ള കാര്യം വി.ഡി. സതീശൻ ചോദിച്ചു. നമുക്കറിയാം, മുൻപ് ടി.പി. ശ്രീനിവാസൻ ഇത്തരത്തിൽ ഉണ്ടായ ടി.പി. ശ്രീനിവാസന് നേരെ ഉണ്ടായ അതിക്രമം നമുക്കറിയാവുന്നതാണ്. വിദേശ സർവകലാശാലകൾ കൊണ്ടുവരാനായി കോൺഗ്രസ് അന്ന് തീരുമാനമെടുത്തപ്പോൾ CPM അതിനെ തടയുകയും അദ്ദേഹത്തിന് നേരെ കരിയോയിൽ പ്രയോഗവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയതുമൊക്കെ തന്നെ ഉണ്ടായ സാഹചര്യം നമുക്കറിയാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട വി.ഡി. സതീശൻ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. അത് പൊതുസമൂഹത്തിന് മുമ്പിൽ ഉണ്ടല്ലോ. മുൻ ഇന്ത്യൻ അംബാസഡർ കൂടിയായിരുന്ന ടി.പി. ശ്രീനിവാസനോട് നിങ്ങൾ ചെയ്തത് എന്താണ് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ചോദിക്കുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ Kerala ത്തിലെ 10 സർവകലാശാലകളിൽ VC-മാരില്ലാത്ത സാഹചര്യം, കോളേജുകളിൽ പ്രിൻസിപ്പലില്ലാത്ത സാഹചര്യം, പ്രിൻസിപ്പൽമാരില്ലാത്ത സാഹചര്യം, പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ പല കോളേജുകളും നിർത്തലാക്കുന്ന സാഹചര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വി.ഡി. സതീശൻ ഇന്നിപ്പോൾ നിയമസഭയിൽ ചൂണ്ടിക്കാട്ടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വി.ഡി. സതീശൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പോൾ, ഈ വിദേശ സർവകലാശാലകളിലേക്ക് വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചപ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ പറയുകയും ചെയ്തു. അത്
ശരി അഭിജിത്ത്, ഏതായാലും അത്തരം വിഷയങ്ങൾ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളാണ്. Kerala ത്തിൽ നിന്നും ഇത്രയേറെ കുട്ടികൾ എന്തുകൊണ്ട് പുറത്തേക്ക് പോയി പഠിക്കുന്നു എന്ന വിഷയം പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നതാണ്. അക്കാര്യമാണെന്ന് പ്രതിപക്ഷം ഉന്നയിച്ചത്. അക്കാര്യത്തിൽ മന്ത്രി ആർ ബിന്ദു ന്റെ ഒരു മറുപടി അത് എത്രത്തോളം പ്രതിപക്ഷം ഉൾക്കൊള്ളുന്നു എന്ന കാര്യം ഇനി വരും ദിവസങ്ങളിൽ അറിയാം. അഭിജിത്ത് ജയനാണ് വിശദാംശങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.